വെടിക്കെട്ടിനുള്ള പാടങ്ങളാണ് അവിടെ നിരത്തി നിരപ്പാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അപ്പുറത്തും റോഡിൻ്റെ പോസ്റ്റ് ചെയ്യുന്ന ഡേറ്റിലല്ല ഈ വീഡിയോ വന്ന് എടുക്കുന്നത്. അതായത് നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 21-ാം തീയതിയാണ് മാർച്ച്. അപ്പോൾ വീഡിയോ മിക്കവാറും 3-4 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ തീർച്ചയായിട്ടും അന്ന് അപ്ഡേഷൻ തീരുമാനത്തിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ സഹകരിക്കുക. അപ്പോൾ കൂട്ടുകാരെ, നമ്മളൊപ്പം നിൽക്കുന്നത് പ്രസാദ്, ശിവേട്ടൻ. അപ്പോൾ ഞാൻ രണ്ടാളുകളെ തെരഞ്ഞു പിടിച്ചത് ഇപ്പോൾ വന്നാണ്. അപ്പം നമ്മളെ വീഡിയോസ് ഒരുപാട് കാണുന്ന ആളായതുകൊണ്ട് നമ്മളെ വിളിച്ചു. അപ്പോൾ നേരെ പുള്ളിയുടെ ഒരു അഭിപ്രായം നമ്മൾ ചോദിക്കുകയാണ്. വെടിക്കെട്ട് ഇപ്രാവശ്യം ഇല്ലാതായാൽ എന്തായിരിക്കും? നെമ്മാറ സ്വദേശിയാണ്, വിത്തനശ്ശേരി. അപ്പോൾ നമ്മുടെയൊക്കെ അമ്മൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഈ പ്രദേശത്തുള്ള ഒരു വെടിക്കെട്ടില്ലെങ്കിൽ കാണാൻ വരുമോ എന്താണെന്നുള്ളത് ഒന്ന് ചോദിച്ചു നോക്കാം. നെമ്മാറ വേലയ്ക്ക് ഇപ്രാവശ്യം വെടിക്കെട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നെമ്മാറ വേലയ്ക്ക് വെടിക്കെട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നെന്മാറ വേല അല്ലെങ്കിൽ
അല്ല കാണാൻ വരുമോ ഇല്ലയോ?
വരാണ്ടിരിക്കാൻ പറ്റില്ല.
പണിയുണ്ടെങ്കിൽ പണിക്ക് പോവോ?
തീർച്ചയായിട്ടും
ഇല്ല ഇല്ല, പണിക്ക് പോയില്ല, പണിക്ക് പോയില്ല.
ചിലപ്പോൾ പോയാലും പോവില്ലേ?
അതെ,
അതായത് നമ്മുടെ ഈ വേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെടിക്കെട്ടില്ലാണ്ട് വേല എന്ന് പറഞ്ഞില്ല.
ഇല്ല,
അത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം മുഴുവൻ കാണുന്നൊരു വേലയാണ് Nemmara Vallangi Vela.
അതെ അതെ,
അത് കാണാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനേക്കാളും കൂടുതൽ വെടിക്കെട്ടുള്ളത് കൊണ്ട് തന്നെയല്ലേ?
വെടിക്കെട്ടാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് തന്നെയല്ലേ? നമ്മൾ തൃശ്ശൂർ പൂരത്തിന് ആനയില്ല കുടമാറ്റമില്ലെങ്കിൽ ചേട്ടൻ പോവോ കാണാൻ?
പോവില്ല, തീർച്ചയായും പോവില്ല,
പോവോ? പോവില്ല. കാവശ്ശേരി പൂരത്തിന് വെടിക്കെട്ടില്ലെങ്കിൽ പോവോ?
പോവില്ല.
നമ്മുടെ പുതുശ്ശേരി കമ്പമാണ് ഹൈലൈറ്റ്. പുതുശ്ശേരി വെടിക്ക്.
തീർച്ചയായിട്ടും
വടക്കന്തറ 3 വർഷത്തിലൊരിക്കൽ ഇപ്പോൾ കഴിഞ്ഞത് വടക്കന്തറക്കാവിൽ വലിയ വിളക്ക് വേറെയാണ്.
അതെ അതെ
അവിടെ 9 കമ്പമാണ്. ആ 9 കമ്പവും കത്തിക്കലില്ല, മറ്റേ ആനയുമില്ല. 15 ആനകളുണ്ടായിരുന്നു.
അതെ
അതൊന്നും ഇല്ലയെന്ന് പറഞ്ഞ ആളുകൾ പോവോ?
പോവില്ല, പോവില്ല.
പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ കച്ചവടക്കാർ വരുമാനം ഉണ്ടാക്കുന്നതും നമ്മുടെ പാലക്കാട്ടേക്ക് വരുമാനം വരുന്നതും ഈ വല്ലങ്ങി വേലയിലായിരിക്കും, Vallangi Nemmara വേലയിലായിരിക്കും. ഒന്ന് തൃശ്ശൂർ പൂരം.
തീർച്ചയായിട്ടും
ഇത് രണ്ടിനായിരിക്കും ഏറ്റവും കൂടുതൽ. അതിൽ എത്രത്തോളം ലക്ഷമാണോ കോടിയാണോ എന്താണെന്നുള്ളത് വരുമാനം കാൽക്കുലേറ്റ് ചെയ്യാൻ പോലും പറ്റാത്തത്ര വരുമാനം അന്ന് വരുന്നുണ്ടാവും.
പറ്റാത്ത രീതിയാണ്.
വണ്ടി വണ്ടി വണ്ടി
നമ്മൾ പറഞ്ഞത് ശരിയല്ലേ? എന്തെങ്കിലും മാറ്റമുണ്ടല്ലോ.
ഒരു മാറ്റം
അപ്പോൾ തീർച്ചയായിട്ടും ഇപ്രാവശ്യം വേലയ്ക്ക് വെടിക്കെട്ട് ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. സ്ഥലം നിരപ്പാക്കി വയ്ക്കുന്ന അവിടെ തന്നെയല്ലേ കോട്ടിക്കുന്നല്ലേ?
ഏകദേശം.
അത് വല്ലങ്കിക്കാരുടെ,
അതെ,
അല്ലെങ്കിൽ
ഇപ്പുറത്ത് നെമ്മാറക്കാരുടെ.
നെമ്മാറ.
ഓക്കെ, യൂട്യൂബിൽ Sumesh art and travel പുള്ളിക്കറിയാം.
സുമേഷ്.
ശരി, ഓക്കെ.